ഓണത്തിനിടയ്ക്ക് മറന്നു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. ഓണത്തിന് മുമ്പ് എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. എനിക്ക് ഓണക്കോടി കിട്ടിയതിൻ്റെ 4 സാരികൾ കിട്ടി. ആ സാരികളുടെ വീഡിയോ എടുത്തു വെച്ചിരുന്നു. പക്ഷേ ഓണത്തിരക്കുകൾക്കിടയിൽ അതിടാൻ മറന്നുപോയി. അപ്പോൾ എനിക്ക് 4 സാരികൾ കിട്ടി. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്ത് വെച്ചത്. പക്ഷേ മറന്നുപോയി. ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കാണാൻ പോണത് ഒരു സെറ്റ് സാരിയാണ്. ഇത് ഡബിൾ കളറാണ്. താഴെ പിങ്ക് കളറും മുകളിൽ സെറ്റ് സാരിയുടെ കളറും തന്നെ. ഇത് ടിഷ്യൂ ആണ്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്തത് നീലയല്ല പച്ചയല്ലാത്ത 2 ഡബിൾ കളറുള്ള ഒരു സാരി. ഇതും പട്ട് സാരിയാണ്. അതും നല്ല അടിപൊളിയാണ്. മൂന്നാമത്തെ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. ഇത് വളരെ സോഫ്റ്റാണ്. ഒട്ടും വെയിറ്റ് ഇല്ല ഇതിന്. ലൈറ്റ് വെയിറ്റായ ഒരു സാരി. നമ്മുടെ കൈയുടെ ഉള്ളം കയ്യിൽ പിടിക്കാനേ ഉള്ളു. അത്രയും ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അത്രയും ലൈറ്റ് വെയിറ്റായ സാരിയാണ്. പിന്നെ വരുന്നത് ഒരു മെറൂൺ കളറിലെ സാരിയാണ്. സൈഡിൽ ഒരു പച്ച ബോർഡറൊക്കെ ഇട്ട് ഒരു സാരി. ഇതാണ് അതിൻ്റെ മുന്താണി. അങ്ങനെ എനിക്ക് 4 സാരി കിട്ടി. അപ്പം നിങ്ങളായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ചേട്ടൻ്റെ മുണ്ട് ഷർട്ടുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അത് ഞാൻ മറന്നു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശരി. ഇതിലേത് സാരിയാണ് നിങ്ങൾക്കിഷ്ടമായത്?